അദ്ധ്യായം ഇരുപത്തിരണ്ട് ദാവീതിൻ്റെ വിജയ കീർത്തനം കർത്താവ് ദാവീദിനെ സകല ശത്രുക്കളിൽ നിന്നും സാവോളിൽ നിന്നും രക്ഷിച്ച ദിവസം ദാവീദ് അവിടത്തേക്ക് ഈ കീർത്തനം ആലപിച്ചു കർത്താവല്ലോ ഉന്നതശിലയും ദുർഗവും എൻ്റെ വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും പരിചയം രക്ഷാശൃംഗവും ആ ഭേകേന്ദ്രവും എൻ്റെ രക്ഷകനും അവിടെ നിന്നാണ് അങ് എന്നെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നു സുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടെ നിന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മൃത്യുതരംഗങ്ങൾ എന്നെ വലയം ചെയ്തു വിനാശത്തിൻ്റെ മഹാപ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചും പാതാളവാസങ്ങൾ എന്നെ ചുറ്റിയും മരണം എനിക്ക് കെണിയൊരുക്കിയും കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചും എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചും അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടും എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തിയും കർത്താവിൻ്റെ കോപത്തിൽ ഭൂമി ഞെട്ടി പറച്ചും ആകാശത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകിയും അവിടുത്തെ നാസികയിൽ നിന്ന് ധൂമപടലമുയർന്നു വായിൽ നിന്ന് സർവവും വിഴുങ്ങുന്ന അഗ്നി പുറപ്പെട്ടും ജലിക്കുന്ന കനലുകൾ ആളിക്കത്തി ആകാശം ചായച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്നു കുരിരുട്ടിന്മേൽ അവിടുന്ന് പാതമുറപ്പിച്ചും കെരൂപിനെ വാഹനമാക്കിയും അവിടുന്ന് പറന്നു കാറ്റിൻ്റെ ചിറകുകളിൽ അവിടുന്ന് പ്രത്യക്ഷനായും അന്ധകാരം കൊണ്ട് അവിടുന്ന് ആവരണം ചമച്ചും ജലം നിറഞ്ഞ കാർമേഘങ്ങൾ വിധാനവും അവിടുത്തെ മുൻപിൽ ജലിക്കുന്ന തേജസ്സിൽ നിന്ന് തീക്കനൽപ്പാറിയും കർത്താവിൻ്റെ ആകാശത്തിൽ ഇടിമുഴക്കിയും അത്യുന്നതൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടും അവിടുന്ന് അമ്പയച്ചവരെ ചിതറിച്ചും മിന്നൽ പിണർ കൊണ്ടവരെ പായിച്ചും അവിടുത്തെ നാസികയിൽ നിന്ന് ഒക്കെ മിച്ച നിശ്വാസത്താൽ സമുദ്രത്തിൻ്റെ ഉൾച്ചാലുകൾ കാണപ്പെട്ടും ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ നഗ്നമാക്കപ്പെട്ടും അത്യുന്നതങ്ങളിൽ നിന്ന് കൈനീട്ടി അവിടെ നിന്ന് തന്നെ പെരുവള്ളത്തിൽ നിന്ന് അവിടെ നിന്നെ പൊക്കിയെടുത്തും പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടെ നിന്നെ രക്ഷിച്ചു അവർ എനിക്ക് അവർ എൻ്റെ ശക്തിക്ക് അതീതരായിരുന്നു അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽച്ചാടി വീണു എനിക്ക് അഭയസ്ഥാനമായിരുന്നു അവിടുന്ന് എന്നെ വിശാല സ്ഥലത്തേക്കാനയിച്ചും എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോചിപ്പിച്ചും എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയില്ല പോയില്ല അവിടുത്തെ കൽപ്പനകൾ എൻ്റെ കൺ മുൻപിലുണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല തിരുമുൻപിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു ആകയാൽ എൻ്റെ നീതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്തനോടവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ്ങ് വിടിവിക്കുന്നു അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു കർത്താവെ അങ് എൻ്റെ ദൈവമാണ് എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം അകറ്റുന്നു അങ്ങയുടെ സഹായത്താൽ സൈന്യനിരെ ഞാൻ ഭേദിക്കും എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ കോട്ട ഞാൻ ചാടിക്കടക്കും ദൈവത്തിൻ്റെ മാർഗം അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെടും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് കർത്താവല്ലാതെ ദൈവമായ കർത്താവല്ലാതെ ദൈവമായ ആരുണ്ട് നമ്മുടെ ദേശ ദൈവമല്ലാതെ ഉന്നതശിലയുണ്ടോ ദൈവമാണ് എൻ്റെ സുസക്ത സങ്കേതം എൻ്റെ മാർഗം അവിടുന്ന് സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകിയും ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചും എൻ്റെ കരങ്ങൾക്ക് പിത്തളവില് കുലയ്ക്കാൻ കഴിയും രക്ഷയുടെ പരിച അങ് എനിക്ക് നൽകിയിരിക്കുന്നു അങ്ങയുടെ പരിപാലനം എന്നെ വലിയവനാക്കി എൻ്റെ വീതി അങ്ങ് വിശാലമാക്കി എൻ്റെ കാലുകൾ വഴുതിയതുമില്ല ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചും അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല ഞാൻ അവരെ സംഹരിച്ചും എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തും അവർ എൻ്റെ പാദങ്ങൾക്കിടയിൽ ഞെരിഞ്ഞും അവർ എൻ്റെ പാദങ്ങൾക്കടയിൽ ഞെരിഞ്ഞും യുദ്ധത്തിനായി ശക്തി കൊണ്ട് അങ്ങ് എൻ്റെ അനമുറിക്കുകയും എന്നെ ആക്രമിച്ചവരെ അങ്ങ് എനിക്ക് അധീനരാക്കിയും എൻ്റെ ശത്രുക്കളെ അങ്ങ് പലായനം ചെയ്യിച്ചും എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചും സഹായത്തിനു വേണ്ടി അവർ മുഖമുയർത്തിയും രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല അവർ നിലവിളിച്ചും അവിടെ ഉത്തരം അരുളിയില്ല നിലത്തെ പൂഴി പോലെ ഞാൻ അവരെ പൊടിച്ചും തെരുവിലെ ചെളി പോലെ ചവിട്ടി മതിച്ചും ജനതകളോടുള്ള കലഹത്തിൽ നിന്ന് അങ്ങനെ രക്ഷിച്ചും അങ്ങനെ ജനതകളുടെ അധിപനാക്കി എനിക്ക് അപരിചിതമായ ജനം എന്നെ സേവിച്ചും വിദേശികൾ എന്നോട് കേണിരുന്നു എന്നെ കുറിച്ച് കേട്ടമാത്രയിൽ അവരെന്നെ അനുസരിച്ചും വിദേശിയർക്ക് ധൈര്യമറ്റും മറ്റും സങ്കേതങ്ങളിൽ നിന്ന് വിറയലോടെ അവർ പുറത്തുവന്നു കർത്താവ് ജീവിക്കുന്നു എൻ്റെ ഉന്നതശില വാഴ്ത്തപ്പെടട്ടെ എൻ്റെ രക്ഷയുടെ ശിലയായ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളുടെ ജനതകളെ എനിക്ക് അധീനരാക്കി ശത്രുക്കളിൽ നിന്ന് അവിടെ തന്നെ രക്ഷിച്ചും വൈരികൾക്ക് മേലെന്നെ ഉയർത്തി അക്രമികളിൽ നിന്ന് അവിടെ നിന്നെ വിടിവിച്ചും ർത്താവേം ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് സ്തോത്രം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും തൻ്റെ രാജാവിന് അവിടുന്ന് വൻ വിജയം നൽകുന്നു തൻ്റെ അഭിഷിക്തനോട് അവിടുന്ന് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു ദാവീദിനോടും അവൻ്റെ സന്തതിയോടും തന്നെ കർത്താവിൻ്റെ വചനം